കിളിമഞ്ചാരോ കീഴടക്കി പ്രവാസി മലയാളി സഫീർ സിദ്ദിഖ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ 5895 മീറ്റർ ഉയരമുള്ള കിളിമഞ്ചാരോ പർവ്വതം കീഴടക്കി പ്രവാസി മലയാളി 48 വയസ്സുകാരൻ സഫീർ സിദ്ദിഖ് ചരിത്രത്തിന്റെ ഭാഗമായി. ഏനാമാവ് സ്വദേശിയും പുഴങ്ങരയിലത്ത് സിദ്ദീഖിന്റെ മകനുമായ സഫീറാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. കഴിഞ്ഞ 20 വർഷമായി ഖത്തർ എനർജിയിൽ അഡ്മിൻ അസിസ്റ്റന്റായി ജോലി ചെയ്യുന്ന സഫീർ സാഹസികതയോടുള്ള താൽപര്യത്തിന്റെ ഭാഗമായാണ് പർവ്വതാരോഹണത്തിന് ഇറങ്ങിയത്. ഖത്തറിൽ നിന്ന് ടാൻസാനിയയിലെത്തിയാണ് അദ്ദേഹം യാത്ര തുടങ്ങിയത്. സംഘത്തിൽ സഫീറിനൊപ്പം US സ്വദേശിയായ പോൾ വർത്ത്, സ്കോട്ട്ലൻഡുകാരനായ അസ്റ്റെയർ കെനത്ത് എന്നിവരും ഉണ്ടായിരുന്നു. വഴികാട്ടികളായി മൂന്ന് പ്രൊഫഷണൽ ഗൈഡുകളും സംഘത്തോടൊപ്പം ചേർന്നു. 2025 ജൂൺ 6-ന് ആരംഭിച്ച യാത്ര 6 ദിവസത്തെ സാഹസിക പോരാട്ടത്തിനൊടുവിൽ 11-ന് വിജയിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് 19,341 അടി ഉയരത്തിൽ ഇന്ത്യൻ ത്രിവർണ പതാക ഉയർത്തിയപ്പോൾ ജീവിതത്തിലെ വലിയ സ്വപ്നം സ്വന്തമാക്കിയ ആവേശമായിരുന്നു എന്ന് സഫീർ പറഞ്ഞു. യാത്രക്കിടയിൽ മഴ, മഞ്ഞ്, കഠിനമായ സൂര്യപ്രകാശം തുടങ്ങി വിവിധ കാലാവസ്ഥകൾ അഭിമുഖീകരിക്കേണ്ടി വന്നു. 6 മാസത്തെ തയ്യാറെടുപ്പിനൊടുവിലായിരുന്നു സഫീറും സംഘവും യാത്ര നടത്തിയത്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും എഴുത്തുകാരനുമായ NA Naseer, hiking വിദഗ്ധൻ ഗിരീഷ് രാമനാഥൻ എന്നിവരുമായി ഉണ്ടായിരുന്ന അടുപ്പവും അവരുടെ പുസ്തകങ്ങളിൽ നിന്ന് നേടിയ അറിവും ഉത്തരാഖണ്ഡിലെ മലനിരകളിലെ അനുഭവമാണ് കിളിമഞ്ചാരോ കീഴടക്കാനുള്ള പ്രചോദനമെന്ന് സഫീർ പറയുന്നു. മികച്ച ചിത്രകാരൻ കൂടിയാണ് സഫീർ.